ആർജവമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഇടമാണ് കേരളം. അത് ഉറപ്പാക്കി പിണറായി സർക്കാർ എന്ന അഭിമാനം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു.
ഈ ആർജവമുള്ള ഉദ്യോഗസ്ഥരുടെ മിടുക്കുകൊണ്ടായിരിക്കും ഇത്രയും വലിയ കൂറ്റൻ മതിൽ ചാടി കൊടും കുറ്റവാളി നഗരഹൃദയത്തിലൂടെ ഓടിയത്.
കാർത്തികപ്പള്ളിയിലാണോ?
മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് എന്റെ അനിൽകുമാറെ വിവരക്കേട് കാണിക്കാൻ
കാർത്തികപ്പള്ളിയിലെ കാര്യമാണോ പറഞ്ഞേ?
എന്തായാലും കഞ്ഞിയിൽ ആരുടെയും മണ്ണ് വാരിയിടുന്നത്
സംസാരിക്കാതിരിക്കുക.
കാർത്തികപ്പള്ളിയിലെ കാര്യമാണോ പറഞ്ഞേ?
ശരിയല്ല.
ഭ്രാന്തിളകി നിൽക്കുകയാണ് congress ഇന്, ക്രിമിനൽ ഭ്രാന്ത്.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ, അനിൽകുമാർ.
ഈ താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥർ ഉറങ്ങുകയോ ബ്ലേഡ് എടുത്തത് അറിയാതിരിക്കുകയോ തുണി കെട്ടിയത് അറിയാതിരിക്കുകയോ CCTV കണ്ണടയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ താഴെത്തട്ടിൽ മാത്രമാണ് ഉത്തരവാദിത്വമെങ്കിൽ മേളിലോട്ടുള്ളവരുടെ ജോലി എന്താണ്?
എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
ഇതിനകത്ത് എന്ത് നടന്നാലും ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളതുകൊണ്ടാണല്ലോ താഴെത്തട്ടിലുള്ളവർ ഉറങ്ങുകയും CCTV ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നത്.
അത് അത്
ഉദ്യോഗസ്ഥരുടെ മുകളിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ കാര്യത്തിലൊക്കെ ഉത്തരവാദിത്വമുണ്ടോ ഇല്ലയോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ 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 മനസ്സിലാക്കൂ.
ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ ധാരണയോ മുകൾ തട്ടിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ടോ?
അതാണ് എൻ്റെ ചോദ്യം.
അല്ല, അത് പിന്നെ
അതാണ് മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയ നേതൃത്വത്തിലെ ആരെങ്കിലും ഒരാൾ ഈ 7 കൊല്ലത്തിനിടയ്ക്ക് ഈ നിയമ സംവിധാനത്തിന് ദുർബലപ്പെടുന്ന വിധം എന്തെങ്കിലും ഇടപെടൽ നടത്തിയൊരു അനുഭവം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
ഞാൻ താങ്കളോട് ഭരിക്കുന്ന കക്ഷിയുടെ പ്രതിനിധി എന്ന നിലയിൽ ചോദിക്കുകയാണ്.
നിങ്ങൾ ചോദിച്ചോളൂ.
നിങ്ങളാണ്, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, നിങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഈ സംവിധാനങ്ങളുടെ എല്ലാം മേലധികാരി.
അതെ, ഉത്തരം പറയേണ്ടത് അതാണ് ഭരിക്കുന്ന കക്ഷിയുടെ ഉത്തരവാദിത്തമാണ്. ഭരിക്കുന്ന കക്ഷിയുടെ
അക്കൗണ്ടബിലിറ്റി എന്നുള്ളതിൽ CPM വിശ്വസിക്കുന്നുണ്ടോ? ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം പ്രാഥമികമായി നിറവേറ്റേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അത് യെസ്.
അതിലേക്ക് സന്ധ്യാ മാഡത്തിനെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല.
ഒരു പ്രധാനപ്പെട്ട IPS ഉദ്യോഗസ്ഥർ നമ്മുടെ മുന്നിലുണ്ട്. അവരുടെ ജീവിത സാക്ഷ്യം മതി. എന്തായിരുന്നു പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് ഇവർക്ക് കൊടുത്ത പിന്തുണ?
അവരുടെ ജീവിത സാക്ഷ്യം, അവരുടെ സേവനം.
ആ ആർജവം നിറഞ്ഞ പിന്തുണയിൽ ഈ ഉദ്യോഗസ്ഥന്മാർ മതിയായ പ്രവർത്തനം.
ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം ഉദ്യോഗസ്ഥരുടെ നിലപാടുകളെ കുറിച്ചല്ല, രാഷ്ട്രീയ നേതൃത്വത്തിന് ഇത്തരം ഗുരുതരമായ വീഴ്ചകളിൽ ഉത്തരവാദിത്തമുണ്ടോ എന്നുള്ളത് തന്നെയാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന്
ഞാനത് ആവർത്തിച്ച് ചോദിക്കുകയാണ്.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു ക്ലോസ് ചെയ്തില്ല.
അദ്ദേഹത്തിന് കൊടുത്ത സമയങ്ങളിലെല്ലാം അദ്ദേഹം ഏകദേശം 12 പ്രാവശ്യമാണ്
ഞാൻ പറഞ്ഞൊരു വാചകം പറഞ്ഞു ക്ലോസ് ചെയ്യും. ഞാൻ പറഞ്ഞു ക്ലോസ്
ഒരു നിമിഷം, ഒരു നിമിഷം, ശ്രീ
ശ്രീമതി
ചെയ്യട്ടെ, ഞാൻ പറഞ്ഞു ക്ലോസ് ചെയ്യട്ടെ.
അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കിക്കൊള്ളൂ.
ഏയ്, ഞാൻ പറഞ്ഞു ക്ലോസ് ചെയ്യണം.
എന്തൊരു മര്യാദയാണെന്ന് ഇത്. ചോദിക്കുന്നതിന് ഉത്തരം പറയുകയില്ല, പിന്നെ കിടന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
യെസ് യെസ്, ഒറ്റ വാചകം ഞാൻ പറയാം. അങ്ങനെ
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ആർജവമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഇടമാണ് കേരളം. അത് ഉറപ്പാക്കി പിണറായി സർക്കാർ എന്ന അഭിമാനം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. അതാണ് ഞങ്ങളുടെ പോയിന്റ്, അതാണ് ഞങ്ങളുടെ നേട്ടം.
തേങ്ങ കൊല.
അതെ, ഈ ആർജവമുള്ള ഉദ്യോഗസ്ഥരുടെ മിടുക്കുകൊണ്ടായിരിക്കും ഇത്രയും വലിയ കൂറ്റൻ മതിൽ ചാടി കൊടും കുറ്റവാളി നഗരഹൃദയത്തിലൂടെ ഓടിയത്.
ഓക്കെ,
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ശ്രീമതി ബി സന്ധ്യയുടെ പേര് 13 തവണയാണ് രണ്ടാം ഘട്ടത്തിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞത്. ഞാൻ ഒരിക്കലെങ്കിലും ശ്രീ MR Ajith കുമാറിന്റെ പേര് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ വെറുതെ കാത്തിരുന്നു.
ആ MR Ajith കുമാറിനെതിരെ കഴിഞ്ഞ ദിവസമാണെന്നേ സംസ്ഥാനത്തിന്റെ DGP report കൊടുത്തിരിക്കുന്നത്. താങ്കൾക്കറിയാമോ? അദ്ദേഹത്തിനെതിരെ ആദ്യത്തെ റിപ്പോർട്ടാണോ വന്നിട്ടുള്ളത് MR Ajith കുമാറിനെതിരായിട്ട്?
അതെ,
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
അത് DGP
അനിൽകുമാറെ പറഞ്ഞു പോകുമ്പോ പോലീസ് ഇത്ര നേരം അങ്ങയുടെ ഗോക ഞാൻ കേട്ടതല്ലേ? ഇത്ര നേരം അങ്ങയുടെ ഗോക ഞാൻ കേട്ടതല്ലേ? ഒന്നിന് പുറകെ ഒന്നായി നിരവധിയായ ആരോപണങ്ങൾ ഒരു DGPക്കെതിരെ, ഒരു IPS ഓഫീസർക്കെതിരെ വന്നിട്ടും അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. കാര്യം എന്താ? അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയുമില്ല. ഇതാണ് നിങ്ങളുടെ പോലീസ്. അപ്പോ ഈ ജയിൽ സംവിധാനത്തിന്റെ പ്രശ്നം അത് നമ്മൾ ഗൗരവത്തോടെ കാണണ്ടേ? ഇവിടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ശുപാർശ നൽകിയല്ലേ 14 വർഷം തികഞ്ഞതിന്റെ പേരിൽ മാത്രം പുറത്തുവിട്ടത്? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ആരൊക്കെയാണെന്നൊക്കെ ഞാൻ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വ്യക്തിപരമായി പോകുന്നുള്ളൂ, ഞാൻ കൂടുതലൊന്നും കടന്നു പോകുന്നില്ല. അപ്പോ ഇവിടെ പ്രയോറിറ്റി എന്തിനാണ്? ജയിലിൽ പോലും പ്രയോറിറ്റി എന്തിനാണെന്ന് ബോധ്യപ്പെടുന്ന തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് മാത്രമല്ല, പുറത്തു പോയവരുടെ സാഹചര്യം കൂടി നമുക്ക് ആലോചിക്കണ്ടേ?
പിന്നല്ലാതെ.
ഈ പുറത്ത് ചാടിയവനെ ആരാ കണ്ടെത്തിയത്? പോലീസാണോ? ജയിൽ ഉദ്യോഗസ്ഥരാണോ? അല്ല, സാധാരണക്കാർ, ജനങ്ങൾ, നമ്മുടെ ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന പിന്നെ നമ്മുടെ പിന്നെ സുഹൃത്ത് ഉൾപ്പെടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്, അല്ലെ?
സമ്മതിച്ചു.
അപ്പോ ക്രിമിനലുകൾ, ഇവിടെ കണ്ണൂർ ജയിലിനൊക്കെ സംബന്ധിച്ച് ക്രിമിനലുകൾക്ക് അവർക്ക് 5 സ്റ്റാർ ഫെസിലിറ്റി കൊടുക്കുന്ന ജയിലായി കണ്ണൂർ ജയിൽ മാറിയിരിക്കുക.
യെസ്.
ഭ്രാന്തിളകി നിൽക്കുകയാണ് congress ഇന്. ക്രിമിനൽ ഭ്രാന്ത്. ഇവിടെ ഒരു വാക്ക് പറഞ്ഞല്ലോ, ക്രിമിനൽ ഭ്രാന്ത് congress ഇന്.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
എന്താണ് പ്രശ്നം? കുട്ടികൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ച മണ്ണ് വാരി ഇടുവോ? ഇവരാണോ ജയിലിൽ നന്നാക്കാൻ നടക്കുന്നത്? കാർത്തികപ്പള്ളിയിൽ കുഞ്ഞുങ്ങൾക്ക് ചോറുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് മണ്ണ് വാരിയിട്ട് UDFകാരും congress ഉകാരും ഈ ജയിലിൽ നന്നാക്കാൻ നടക്കുക.
CPM-ഉമായി ബന്ധപ്പെട്ട കൊടും ക്രിമിനലുകൾക്ക് പ്രത്യേക പരിഗണന കിടക്കുന്ന ജയിലിൽ നിഷ്ഠൂരരായ കൊലപാതകികൾ അവർക്ക് കിട്ടുന്ന സൗകര്യം കൂടുതൽ ഉപയോഗിക്കാൻ അവരും ശ്രമിക്കും.
ഏതെങ്കിലും ഒരാളുടെ പ്രത്യേക പ്രീതിയോ? ഞാൻ പറയട്ടെ, അവരെ കുറിച്ചാണ് പറയുന്നത്. അവരെ ഓ ഓ
അത് ശരി.
CPM-ഉമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് കൂടുതൽ പരിഗണന കിട്ടുന്നു ജയിലിൽ എന്നുള്ളതിന് മറുപടിയുണ്ടോ?
നിങ്ങളുടെ ചർച്ചയില് നിങ്ങളുടെ ചർച്ചയില് എത്രയോ ക്രിമിനൽ പ്രവർത്തനം നടത്തിയ ആളുകൾ ഇന്ന് congress ഇനകത്ത് ജയിലിൽ പോകാൻ കാത്തു കിടപ്പുണ്ട്. അതുകൊണ്ട് ക്രിമിനലുകൾ മുഴുവൻ പേരും ജയിലിൽ പോയിട്ടില്ല.
അതിനൊന്നും ഇല്ലേ?
ജയിലിൽ കിടക്കുന്നവർക്ക് പരിഗണന ഉണ്ടോ?
congress ഇലെ ക്രിമിനലുകൾ കുറെ പേര് പുറത്താണ്.
ക്രിമിനൽ ഭ്രാന്തെന്ന്, ഈ ക്രിമിനൽ ഭ്രാന്ത് ഡിവൈഎഫ്ഐക്കാരിക്കാരനെ SFIക്കാരാണ് കാര്യകാരനെ
ഒരു പരിഗണന ഒരു ക്രിമിനലിനോടും ഇല്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. അതാണ് നിലപാട്.
അയ്യോ,
പരസ്യമായി കുമാരൻ വേറെ ഉണ്ടാക്കാൻ ഇവിടെ പരസ്യമായി ഉച്ചക്കഞ്ഞി പാചകം ചെയ്ത് വെച്ചപ്പോ ആ ഉച്ചക്കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടവളുടെ പേര് SFIക്കാരിയാണ്, DYFIക്കാരാണ്.
ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ആ, അതൊക്കെ കൈവച്ചാൽ മതി.
താങ്കൾ ആദ്യം ഒന്ന് പഠിക്കണേ. SFIക്കാരിയും DYFIക്കാരിയുമാണ് മണ്ണ് വാരിയിട്ട്. എന്നിട്ട് എന്നെ കൊണ്ട് പറയിക്കാൻ, എന്നെ കൊണ്ട് പറയിക്കാനാണെങ്കിൽ നന്നായി.
ആ, അത് കൈവച്ചാൽ മതി. അത് കൈവച്ചാൽ മതി. അത് കൈവച്ചാൽ മതി.
അതെ അതെ അതെ, വാർത്തകളുണ്ട്, വാർത്തകൾ വേണോ?
അത് കൈവച്ചാൽ മതി. എല്ലാവരും കണ്ടതാ, എല്ലാവരും കണ്ടതാ, എല്ലാവരും കണ്ടതാണ്.
നിങ്ങൾക്ക് വേണോ? നിഷയ്ക്ക് സംശയമുണ്ടോ? നിഷയ്ക്ക് സംശയമുണ്ടോ?
ആരാണ് സ്കൂൾ അടിച്ച്
എന്നെ കൊല്ല്.
കഴിഞ്ഞ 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 പൊതുപണി SFIയുടെ പാർട്ടി പഠിപ്പ് തുറക്കുന്ന ദിവസം ഇത്തരത്തിൽ ഉച്ചക്കഞ്ഞിക്കകത്ത് മണ്ണ് വാരിയിട്ടത് അവിടുത്തെ പാചക തൊഴിലാളികൾ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞ് നമ്മൾ കേട്ടതാ.
തകർത്തതെന്ന് കണ്ടതാ. ഓ, ഒരു ലിങ്കുമില്ല. അടിച്ചു
അപ്പൊ വീണത്തിനൊന്നും ഉള്ളണ്ട. അതിനപ്പുറത്തേക്ക് ക്രിമിനൽ മനസ്സിനെ കുറിച്ച് ഞാൻ പറയുമ്പോ കേൾക്ക്, മര്യാദ ഉണ്ടെങ്കിൽ കേൾക്കണം.
കാർത്തികപ്പള്ളിയിലാ? കാർത്തികപ്പള്ളിയിലോ? കാർത്തികപ്പള്ളിയിലോ?
മര്യാദ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം.
കാർത്തികപ്പള്ളിയിലോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
മര്യാദ ഉണ്ടെങ്കിൽ താങ്കൾ കേൾക്ക്.
കാർത്തികപ്പള്ളിയിലാണോ?
DYFIയുടെ SFIയുടെ പ്രവർത്തക ഇത്തരത്തിൽ ഉച്ചക്കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടതും ഉച്ചക്കഞ്ഞി വെച്ച് പാചകം ചെയ്ത് വെച്ച അരി ഉൾപ്പെടെ പാചകം ചെയ്ത് വെച്ച അരി
കാർത്തികപ്പള്ളിയിലാണോ? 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 കാർത്തികപ്പള്ളിയിലാണോ?
ഒരു മര്യാദ വേണ്ടേ?
ഉൾപ്പെടെ തട്ടിത്തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത മാധ്യമങ്ങളായ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത്.
കാർത്തികപ്പള്ളിയിലാണോ? കാർത്തികപ്പള്ളിയിലാണോ?
എന്റെ അനിൽകുമാറെ വിവരക്കേട് കാണിക്കാൻ
കാർത്തികപ്പള്ളിയിലെ കാര്യമാണോ പറഞ്ഞേ?
എന്തായാലും കഞ്ഞിയിൽ ആരുടെയും മണ്ണ് വാരിയിടുന്നത്
സംസാരിക്കാതിരിക്കുക.
കാർത്തികപ്പള്ളിയിലെ കാര്യമാണോ പറഞ്ഞേ?
ശരിയല്ല.
ഞാൻ അതാ പറഞ്ഞേ, മര്യാദകേട് എന്താ? ഞാൻ ബി സന്ധ്യയെ കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിന് നോവുന്നു. അദ്ദേഹത്തിന് ഇപ്പൊ കൂട്ടുപിടിക്കാൻ ബി സന്ധ്യയെ കിട്ടിയുള്ളൂ. ബി സന്ധ്യ എന്താ പറഞ്ഞത്? ബി സന്ധ്യ സിസ്റ്റത്തെ കുറിച്ച് അവർ ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർക്ക് പറയാൻ പറ്റുന്നതേ പറയാൻ പറ്റൂ. പക്ഷെ ഇവിടെ ബി സന്ധ്യയെ പിടിക്കാൻ പോയിരിക്കുന്നു. ഞാൻ അവിടെ ചോദിക്കുന്നത് എന്തുകൊണ്ട് MR അജിത്കുമാറിനെ പറയുന്നില്ല?
ആ ചോദിക്ക.
മാത്രമല്ല ഈ മര്യാദകേടിനെ കുറിച്ച്, ആ മര്യാദകേടുണ്ടെങ്കിൽ ബി സന്ധ്യ എന്നോട് പറഞ്ഞോളും, ഞാൻ അതിന് മറുപടിയും പറഞ്ഞോളാം. താങ്കൾ എന്തിനാണ് ഈ ബി സന്ധ്യയെ കൂട്ടുപിടിക്കാൻ നിൽക്കുന്നത്? ബി സന്ധ്യയെ കൂട്ടുപിടിക്കാൻ താങ്കൾ നിൽക്കേണ്ട ഒരു സാഹചര്യമില്ലല്ലോ.
Bloody fool.
അപ്പോ ഇവിടെ കൃത്യമായി വസ്തുതയുണ്ട്. കണ്ണൂരിലെ സ്കൂളിൽ പാചക തൊഴിലാളിയെ കൈയേറ്റം ചെയ്തത് SFI അക്രമം നടത്തിയത്, അതിന്റെ വിഷ്വൽസ് ഉൾപ്പെടെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വിഷ്വൽസ് ഉൾപ്പെടെ കാണിച്ചു തരാം. വെറുതെ വന്ന് തള്ളല്ലേ അനിൽകുമാറെ,
എന്റെ സ്വഭാവം നിനക്കറിയില്ലേ?
തള്ളരുതേ. വസ്തുതകൾ താങ്കളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇതൊക്കെ വസ്തുതകളായിരിക്കെ ബി സന്ധ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നോക്കണ്ട. MR Ajith കുമാറിനെ കൂട്ടുപിടിക്കുക, ജനങ്ങൾക്ക് മനസ്സിലാകും.
കാർത്തികപ്പള്ളിയിലോ?
താങ്കളെക്കാൾ മുഖ്യമന്ത്രിക്ക് വിശ്വസ്തൻ ഇപ്പൊ MR Ajith കുമാറാണേ.
കാർത്തികപ്പള്ളിയിലോ?
താങ്കളെക്കാൾ വിശ്വസ്തൻ മുഖ്യമന്ത്രിക്ക് MR Ajith കുമാറാണേ.
കാർത്തികപ്പള്ളിയിലോ?
താങ്കളെ ഒന്നും മുഖ്യമന്ത്രിക്ക് വേണ്ട, വേണ്ടത് MR Ajith കുമാറിനെ പോലുള്ളവരെയാണ്. അവർ എന്ത് കുറ്റം ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. കാരണം അത്തരത്തിലുള്ള ആളുകൾ എന്ത് പിന്നെ മുഖ്യമന്ത്രി താല്പര്യമുണ്ടോ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും താല്പര്യമുണ്ടോ, അതനുസരിച്ച് നിൽക്കും. അത്തരത്തിലുള്ളവർ പോലീസിന്റെ തലപ്പത്തുള്ളപ്പോ, ഇത്തരത്തിൽ ജയിലിന്റെ തലപ്പത്തുള്ളപ്പോ ഈ ജയിലിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ പോകും. കാരണം എന്താ? ആ ക്രിമിനലുകളെ സംബന്ധിച്ച് അവർക്ക് പറയുന്നത് പറയുന്നത് പോലെ നടന്നില്ലെങ്കിൽ അവരും നിങ്ങളും തമ്മിലുള്ള നെക്സസ് എന്താണെന്ന് അവർ തുറന്നു പറയും. പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ മുമ്പിൽ പിക്ചറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ Facebook ഇൽ ഉൾപ്പെടെ ആ കൊടും ക്രിമിനലുകൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിക്കരുതെന്ന്.
ശരി ശരി
കിട്ടി, പലിശ സഹിതം കിട്ടി.
അത്തരത്തിൽ പോകുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്നു. അതിന്റെ ബാക്കി പത്രമാണ് ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകൾ പോലും ജയിലിൽ ചാടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി. എന്തായാലും രാഷ്ട്രീയ കുറ്റവാളികളായാലും കൊലപാതകികളായാലും ആർക്കും.
പിന്നെ വെറുതെ കിടന്ന് ന്യായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ അനിൽകുമാറെ?
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.